നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പ്രകാശന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങിയ പ്രകാശന് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കയറി കിടക്കാനായിട്ട് ഇടം വേണം, 3 നേരം ആഹാരം വേണം. പക്ഷെ ഇതൊന്നും ഇപ്പം പ്രാവർത്തികമല്ല. ഒരു മോനുള്ളതാണെങ്കിൽ ജയിലിലാണ് താനും. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ച് പ്രകാശൻ ഇങ്ങനെ നടന്ന് നേരെ വരുന്ന ബാലണ്ണന്റെ കടയുടെ അങ്ങോട്ടേക്കാണ്. അങ്ങനെ കടയുടെ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ബാലണ്ണൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ബാലണ്ണന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ബാലണ്ണ എന്റെ അവസ്ഥ അറിയാലോ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലണ്ണൻ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയത്തില്ലയോ, കാരണം എന്നും ഹോസ്പിറ്റലിൽ എന്നാലും കിടത്താൻ പോകുന്നില്ലെന്ന് പറയാണ്. അതെ, എനിക്കിപ്പോ തല ചായ്ക്കാനൊരു ഇടം വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ബാലണ്ണൻ പറഞ്ഞു, തല ചായ്ക്കാൻ ഇടം വേണമെന്ന് പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ പ്രകാശ, നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. വീട്ടിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ് എന്നോട് വരണ്ട. എന്റെ സാമാന്യ മര്യാദ വെച്ച് നിന്നെ ഹോസ്പിറ്റലാക്കി ഇടയ്ക്ക് നിന്നെ വന്ന് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിൽ കൂടുതലൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കില്ലെന്ന് പറയണം. അത് പിന്നെ ബാലണ്ണ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. നിവൃത്തിയില്ലാന്ന് എന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം ഇരിക്കുന്നേ? സ്വന്തം പെറ്റമ്മ തന്നെയല്ലേ നിന്റെ കാല് തല്ലി ഒടിച്ചേ. പോരാത്തതിന് നിന്റെ ദുഷ്ടനായ ഒരു മകനുണ്ടല്ലോ, അവനാണ് ജയിലിൽ കിടക്കുന്നുണ്ട്. നീ അങ്ങോട്ടേക്ക് എന്ന് അവനോട് പറ. നീ ഒന്നുകൂടെ ഒന്ന് ഉത്സാഹിക്കുവാണെങ്കിൽ നിനക്കും ആ ജയിലിൽ കയറി കിടക്കാം. അതാണ് പിന്നെ കിടക്കാൻ ഇടം അന്വേഷിക്കേണ്ട, ഫുഡ് അന്വേഷിക്കേണ്ട, ഒന്നും വേണ്ടാന്ന് പറയണം. നീ അതിനു വേണ്ടിയിട്ടാണല്ലോ ശ്രമിച്ചോണ്ടിരുന്നേ. എന്നിട്ട് എന്തായടാ അവസാനം? ഇനിയെങ്കിലും പ്രകാശ നീ നന്നാവാൻ നോക്ക്. ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് പഠിക്കാറായില്ലേന്ന് ചോദിക്കാ. ഇനി ഇവിടെ നിന്ന് അധികം കറങ്ങണ്ട, നീ പോവാൻ നോക്കാൻ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. പ്രകാശിന് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. ഇനി എങ്ങോട്ടാ പോണ്ടേ? ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയില് പ്രകാശനോർത്ത് കാദംബരിയുടെയൊക്കെ വീട്ടിലേക്ക് പോയാലോ, ഒരുപക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ കയറ്റുമോന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. പ്രകാശന് ഒരു വശത്ത് കാലിന് നല്ല വേദനയുണ്ട്, പിന്നെ വിശപ്പുണ്ട്, കയ്യിലാണെങ്കിൽ അങ്ങനെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോ എവിടേക്ക് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അവസാനം കാദംബരിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാദംബരിയും രതീഷും കൂടെ കഥ തുറന്ന് പുറത്തേക്ക് വരുവാണ്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് രതീഷ് ചോദിക്കുകയാണ്. അത് പിന്നെ എളമോനെ, ഞാൻ പിന്നെ എങ്ങോട്ടേക്ക് പോവാനാ, എനിക്ക് പോവാനൊരു ഇടവില്ലെന്ന് പറയാ. ഇടവില്ലാത്തവർക്കെല്ലാം കയറി കിടക്കാണ്ട് ഇത് സത്രമൊന്നുമല്ല, അറിയാലോ. ഇത് കല്യാണി തരുന്ന പൈസ കൂടെ ഈ വീടിന്റെ വാടകയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നേ, അറിയാലോ. അങ്ങനെയുള്ള വീട്ടില് നിങ്ങൾക്ക് കയറി കിടക്കാൻ നാണമില്ലേ? സ്വന്തം പെറ്റമ്മ തന്നെ പണി തന്നല്ലേ, സഹി ഇട്ട് കഴിഞ്ഞപ്പത്തേനും തന്നതല്ലേന്ന് ചോദിക്കുകയാണ്. എടാ നീ ഇങ്ങനെയൊന്നും പറയരുത് എന്നോട്, എന്റെ അവസ്ഥ അത്ര മോശമായിട്ടാ. നിങ്ങളുടെ അവസ്ഥ എത്ര മോശമാണെങ്കിലും കുഴപ്പമില്ല, വെറുതെ അല്ലല്ലോ ചെയ്ത ദുഷ്ടത്തരങ്ങളൊക്കെ കിട്ടിയ കൂലിയല്ലേ ഇത്. അപ്പൊ നിങ്ങൾ എഴഞ്ഞു തന്നെ തീരണം. ഒരു കാര്യം ചെയ്യുക, ഒരു പിച്ചപാത്രം എടുത്തോണ്ട് ആ വഴിയിലേക്ക് ഇറങ്ങി തണ്ട്, വൈകുന്നേരം ആകുമ്പത്തേനും നല്ല പൈസ കിട്ടും, പിന്നെ എവിടെയെങ്കിലും പോയി തല ചായ്ക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ കാദംബരിയോട് പ്രകാശം പറഞ്ഞു, എടി മോളെ, ഒന്നുമല്ലേലും നിനക്ക് ഞാൻ കുറെ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നല്ലേ നിൽക്കും. എന്താഹാരം ഉണ്ടാക്കി തന്നു?
അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അമ്മൂമ്മേ, ദേ നിങ്ങളെന്ന ദുഷ്ടന്റെ കാല് തല്ലി ഒടിച്ചിട്ടുണ്ടെങ്കിലേ അതിന് വ്യക്തമായ കാരണമുണ്ട്. നിങ്ങളെ ഇവിടെ കയറ്റി കിടത്തിയിട്ടുണ്ടെങ്കിൽ നാളെ ആ വിക്രം എന്ന് പറയുന്ന എന്റെ ആങ്ങളെ കൊണ്ട് ചിലപ്പോ പുറത്തിറങ്ങും. അങ്ങനെ പുറത്തിറങ്ങുമ്പോ അവൻ എന്താ ചെയ്യുന്നത് പോലും പറയാൻ പറ്റില്ല. മിക്കവാറും എന്നെ രതീഷേട്ടൻ കൂടെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള ഒരുത്തനെ ഒരിക്കലും ഞാൻ ഇവിടെ കയറ്റി കിടത്തില്ല. ഞങ്ങളിപ്പോ സമാധാനത്തോടെ സന്തോഷത്തോടും കൂടിയിട്ടാണ് ജീവിച്ചോണ്ടിരിക്കുന്നത്. എന്തിനാ വെറുതെ ഞങ്ങളുടെ ജീവിതം തല്ലിക്കിടത്താനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്? എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോകാൻ പറയാണ്. എടാ മോനെ, അങ്ങനൊന്നും പറയില്ലെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ എന്ത് ചെയ്യണം? പ്രകാശൻ അവിടെ അങ്ങോട്ട് ഇരിക്കുകയാണ്. ഈ സമയത്ത് രതീഷ് അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ കൂടെടുത്ത് ഒറ്റ ഏറം അങ്ങോട്ട് കൊടുത്തു. വന്നിരിക്കുന്നു ഇരിക്കാനായിട്ട്, എവിടെയാന്ന് വെച്ചാൽ വേറെ പോയിരുന്നോണം, ഇവിടെ കണ്ടുപോയേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വാ കാദംബരി എന്ന് പറഞ്ഞ് കാദംബരിയുടെ കൈ പിടിച്ച് അകത്ത് കയറിയിട്ട് കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. പിന്നീട് അവിടെ പ്രകാശൻ ഇരിക്കാൻ പറ്റില്ല. പ്രകാശൻ ഓർത്തു, ഇനിയിപ്പോ എങ്ങോട്ടാ പോകണ്ടേ, ഒരിടത്തേക്ക് പോകാൻ പറ്റില്ല. സ്വാതന്ത്ര്യത്തിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ചെന്ന് തന്നെ കേട്ടതില്ല. കാരണം താൻ ഇതിനേക്കാളും വലിയ ജാടയിട്ട് അവിടെ ചെന്ന പോരാത്തിന് തന്റെ അമ്മയുണ്ട്, അമ്മയാണ് ഈ വിധം തന്നെ ആക്കി വെച്ച. എന്നാലും എന്നൊക്കെ ഓർത്തിട്ട് പ്രകാശന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മനോഹറാണെങ്കിൽ സരുവിനെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കയ്യിലെടുത്താലും മനോഹറിന്റെ പ്രവൃത്തിയിൽ ചില സംശയങ്ങളൊക്കെ സരുവിന് പിന്നീട് ഉണ്ടാവുകയാണ്. തന്നെ മറിച്ച് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ അതെന്താന്ന് കണ്ടുപിടിക്കണം. ഒരുപക്ഷെ തന്നോട് അല്ലെങ്കിൽ താൻ അറിയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനോഹറിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഈ സമയം സരയു അങ്ങോട്ട് ചെന്നു. സരയു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന മനോഹർ കോള് കട്ട് ചെയ്യണം. അപ്പൊ സരയുവിന് ഒരു ടെൻഷൻ. സരയു ആരാ മനുവേട്ട, ആരാ വിളിച്ചെന്ന് ചോദിക്കാ. മനോഹർ വ്യക്തമായിട്ടൊരു ഉത്തരം പറഞ്ഞില്ല. മനോഹർ അവിടെ കിടന്ന് തത്തിക്കളിക്കണം. അല്ല, അത് പിന്നെ എൻ്റെ ഒരു പുതിയ ക്ലയന്റ് ആണ്, എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞു പറയാ. ക്ലയന്റോ? ഏത് ക്ലയന്റ്? അല്ല, ക്ലയന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി കസ്റ്റമേഴ്സ് എന്നെ കാണാൻ വരാറുണ്ട്, ഞാൻ അവരുമായിട്ട് ഡീലിങ്സ് ഒക്കെ നടത്താറുണ്ട്. അങ്ങനെ എന്നെ വിളിച്ചാന്ന് പറയണ. എന്നിട്ട് എന്താ മനുവേട്ടൻ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് കോള് കട്ട് ചെയ്തേന്ന് ചോദിക്കാ. അങ്ങനെ എന്തേലും മോളൂ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കട്ട് ചെയ്തല്ലേന്ന് മനോഹർ പറയാണ്. എന്തോ സരുവിനെ അതും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് മനോഹർ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണമെന്ന് പറയണം. ആ ശരി ആയിക്കോട്ടെ എന്ന് പറയാ. അങ്ങനെ മനോഹർ ഉടുത്തൊരു ഇങ്ങോട്ട് പോവാണ്. ഈ പോക്ക് കണ്ടിച്ചപ്പോ സരുവിന് തോന്നി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, മനുവേട്ടൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ എന്ന് അറിയുക തന്നെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പുറകെ പോയിട്ട് നോക്കാം എന്നൊക്കെ ഓർത്തിട്ട് സരയും വിട്ടുകൊടുത്തില്ല. സരയും മനോഹറെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മനോഹർ പോയ പുറകെ തന്നെ സരയു പോയി കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. ഇനിയിപ്പോ അവനോടുള്ള സംശയം മൂത്ത് മോള് പുറകെ പോയതാണെന്നും അറിയത്തില്ല. നേരെ രാഹുലിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. രാഹുലിന്റെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ അവനാ ദുഷ്ടനുണ്ടല്ലോ, അവൻ പോയിട്ടുണ്ട്, അവന്റെ പുറകെ തന്നെ മോളും പോയിട്ടുണ്ടെന്ന് പറയണ. അവളെങ്ങോട്ടാ പോയത്? അവളെങ്ങോട്ടാന്ന് അറിയത്തില്ല. മിക്കവാറും എനിക്ക് തോന്നുന്ന അവനെ കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലുണ്ട്, അത് തീർക്കാൻ പോയതാണോന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അങ്ങനെയാണ് അപകടമാന്ന് പറയണം. അതെനിക്ക് തോന്നുന്നേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം നാള് പിടിക്കില്ല. അതിനു മുമ്പ് തന്നെ ദേ ആ ദുഷ്ടന്റെ കള്ളത്തരങ്ങളും ചതിയൊക്കെ നമ്മുടെ മോള് മനസ്സിലാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് സംഭവിക്കുന്നു പോലും അറിയത്തില്ല. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ എന്നൊക്കെ ശാരി പറയാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, അല്ല അത് പിന്നെ ശാരി ഞാൻ ഇത് കേട്ട് ശാരി പറഞ്ഞു, നിങ്ങൾ എന്നോട് എന്നും ദുഷ്ടത്തരം കാണിച്ചിട്ടുള്ളൂ. ദേ മോളുടെ കാര്യത്തിനാണെങ്കിലും സ്വന്തമല്ലെന്ന് കരുതിയിട്ട് കണ്ടിട്ട് പോലും ഞാനവളെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. കാര്യം എന്താണെന്നറിയാവോ? എന്റെ ജീവിതത്തിൽ എനിക്ക് അവള് മാത്രമേ ഉള്ളൂ, വേറൊരു കുഞ്ഞോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവളെ സ്വന്തം അമ്മയെപ്പോലെ ഇത്രയും കാലം സ്നേഹിച്ചേ. പെട്ടെന്നൊരു ദിവസം എനിക്ക് അവളെ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് അവൾക്കൊരു പോറല് പോലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ആദ്യം തീർക്കും, എന്നിട്ട് ഞാനും ചാകത്തുള്ളെന്നൊക്കെ ശാരി രാഹുലിനോട് പറയണം. രാഹുൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ പുതിയ മേച്ചിൽപ്പുറം തേടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മേച്ചിൽപ്പുറത്തെ പെൺകുട്ടീനെയാണ് വിളിച്ചത്. അവളിച്ചിരി പണമുള്ള ഇത്ര സെറ്റപ്പുള്ള എന്നുള്ള കാര്യം മനോഹറിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളെ വളയ്ക്കാൻ വേണ്ടി പോയതാ. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ ഗംഗാപ്രസാദ് ജയിലിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ തനിക്ക് താങ്ങുന്നുള്ളതായിട്ട് കൂടെ നിന്നോളും, തന്റെ കാര്യങ്ങളൊക്കെ സാധിക്കും എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അവളെ കാണാനായിട്ട് അവള് പറഞ്ഞ സ്ഥലത്തേക്ക് മനോഹർ ചെല്ലുവാണ്. ഈ സമയത്ത് മനോഹർ പോയ വഴിയെ തന്നെ സരയു പോവുകയാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സൈഡിലേക്കാണ് പോകുന്നത്. സരയു അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ സരയു അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സരയു ആ കാഴ്ച കാണുന്നേ. മനോഹർ ഒരു പെൺകുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന് സഹിച്ചില്ല. അപ്പൊ ഇതാണോ ക്ലയന്റിനെ കാണാനെന്നും പറഞ്ഞ് വന്നേ? അങ്ങനെയാണെങ്കിൽ ഇവളുമായിട്ട് എന്തായിരിക്കും ഇടപാട്? ഇനി ഒരു പക്ഷേ ഏതെങ്കിലും ക്ലയന്റ് ആയിരിക്കും. ആ നിൽപ്പും മട്ടും ഭാവവും കണ്ട അങ്ങനെയല്ല. പിന്നീട് മനോഹർ അവളെ ചേർത്ത് പിടിക്കുന്നതും കൂടെ കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന്റെ സമനില തെറ്റിപ്പോയി. സരയുവിന് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നത്. പിന്നീട് അവളെ ചേർത്ത് പിടിച്ചിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോയി കാറിൽ കയറുന്ന കാഴ്ച കണ്ടു. പിന്നെ സരയു എന്താണ് ഒട്ടും പഠിച്ചില്ല. ആ കാറിനെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ നേരെ പാർക്കിന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ അവരവിടെ ചിരിച്ചുല്ലസിക്കുന്ന കാഴ്ച കണ്ടു. ഒരു കാര്യം മനസ്സിലായി, താൻ ഇത്രയും കാലം തന്നെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്ന മനുവേട്ടൻ എന്ന് പറഞ്ഞ താൻ നെഞ്ചിൽ കൊണ്ടുനടന്ന ആള് തന്നെ വഞ്ചിക്കുമായിരുന്നുള്ള കാര്യം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സമനില ഏറ്റുപോലെ പോയി. ഇപ്പോഴങ്ങോട്ടേക്ക് ചെല്ലണോ? വേണ്ട, അയാളുടെ കള്ളക്കളികൾ തിരിച്ചറിയാൻ ഇനിയും ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വേണ്ട, ഇപ്പൊ ചെന്നൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. സരി ഒന്നും അറിയത്തില്ലാത്ത മട്ടി തിരികെ വീട്ടിലേക്ക് വരുവാണ്. അയാൾ എന്താ കള്ളത്തരം പറയണമെന്ന് അറിയണമല്ലോ. അങ്ങനെയൊക്കെ ഓർത്ത് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് പ്രകാശനാണെങ്കിൽ കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ കാലും കൈയും കട്ട് കഴിക്കാൻ തുടങ്ങി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എങ്ങോട്ട് നടക്കണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ പ്രകാശൻ എന്ത് ചെയ്യുവാണ്, റോഡിന്റെ സൈഡിൽ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രകാശന്റെ കാലൊക്കെ വല്ലാതെ കുഴയുന്നുണ്ടായിരുന്നു. ഒരിറ്റു വെള്ളത്തിന് വേണ്ടിയിട്ട് പ്രകാശന്റെ തൊണ്ടയൊക്കെ വരണ്ടു വന്നു. പ്രകാശൻ അവിടെ അവസാനം തന്റെ ആ തുണിസഞ്ചി അങ്ങോട്ട് വെക്കുവാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, ശരീരം തളരുന്ന പോലെ പ്രകാശൻ അകത്തേക്ക് നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഈ സമയത്താണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും പ്രകാശന് അവിടെ കിടക്കുന്ന കാഴ്ച കാണുവാണ്. ഒരു നിമിഷം കല്യാണി കിരണിനെ നോക്കി. കിരൺ പറഞ്ഞു, കണ്ടോ നിന്റെ അച്ഛൻ കിടക്കുന്ന കിടപ്പ് കണ്ടോന്ന് ചോദിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇത് ഞാൻ പണ്ടേ ഊഹിച്ച കിരണേട്ടാ, ഇങ്ങേർക്ക് ഇങ്ങനെ തന്നെ ഒരു ഗതിയാ വരണ്ടേ, പക്ഷെ അച്ഛനായി പോയല്ലോ എന്ന് ഓർത്തിട്ടൊരു വിഷമമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കല്യാണി, അയാൾ അത്രമാത്രം ദുഷ്ടതകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഇച്ചിരിയൊന്നുമല്ല, നിന്നെ കൊല്ലാൻ നോക്കി, നിന്റെ അമ്മയെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാക്കിയത്, അങ്ങനെയുള്ള ഒരുത്തൻ ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ കിടക്കണമെന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ശരി തന്നെയാണ്, പക്ഷേങ്കില് അച്ഛനായി പോയില്ലേന്ന് പറയണം. തൽക്കാലത്തേക്ക് അവിടെ കിടക്കട്ടെ, നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നതെന്ന്. അതിനുശേഷം ഒരു തീരുമാനം എടുത്താൽ മതി. കാരണം ഇയാളെ പോലുള്ളവർ ഇങ്ങനെ കിടക്കണ സമയത്ത് സഹായമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾക്കൊന്നുകൂടെ അഹങ്കാരം കൂടത്തുള്ളൂ. അതുകൊണ്ട് അയാൾ അവിടെ കിടക്കട്ടെ എന്ന് പറയണം. പിന്നീട് കല്യാണിയും കിരണും കൂടെ നേരെ കാർത്തികനെ കാണാനായിട്ട് വരുന്നത്. വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനിതൊന്നും അല്ല കിട്ടേണ്ടത്, അവൻ ഇതിക്കാളും കൂടുതൽ കിട്ടണ്ടേന്ന് പറയണം. ഇനി അവൻ നാളെ മുതൽ പിച്ചച്ചട്ടി എടുക്കണം, വേണമെങ്കിൽ അവന് ഞാൻ പിച്ചച്ചട്ടി സ്പോൺസർ ചെയ്യാം, അവൻ അതുമായിട്ട് അവനിരിക്കണം, ആ കാഴ്ച എനിക്ക് കാണണമെന്ന് പറയണം. ആൺമക്കളെ മാത്രം സ്നേഹിച്ച ആൺമക്കളെ മാത്രം കൊണ്ടു നടന്നവനല്ലേ അവന്, അങ്ങനെയാണെങ്കിൽ അവന് അവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് കാർത്തി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം അമ്മേ, എത്രയോ നാളുകളായി നമ്മൾ ഈ വേദന അനുഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവനും അവന്റെ മോനും ഇപ്പോഴെങ്കിലും നന്നാവാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലെങ്കിലും നന്നാകാൻ ശ്രമിച്ചിട്ട് പോലുമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ദുഷ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടുന്നല്ലാതെ അതിനൊരു അറുതിയും വന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം കാർത്തിയേച്ചി, കുറച്ചങ്ങോട്ട് അനുഭവിക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ തിരികെ പോരുവാണ്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ കാർത്തിക്ക് വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാണ്. കാർത്തിക് എഴുന്നേറ്റ് കിടക്കാന്നുള്ള സ്ഥിതിഗതികളായി. തലയിലെ കെട്ടൊക്കെ മാറ്റി. അതിനുശേഷം ഗംഗാപ്രസാദിനെ വിക്രത്തിനെ കാണാനായിട്ട് കാർത്തിക് ജയിലിലേക്ക് ചെല്ലുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ഈ പറയുന്ന ഗംഗാപ്രസാദും വിക്രവും കാർത്തിക് അങ്ങോട്ടേക്ക് വരുമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് രണ്ടുപേരെയും പൊളിച്ചടുക്കി രണ്ടുപേരെയും വെല്ലുവിളിക്കുകയാണ്. നീയൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിട്ട് ഇനി ഒരു ചെറു വെല്ലനക്കി നോക്ക്, നീയൊക്കെ കാണാൻ പോകുന്നുള്ളൂ. ഇത്രയും നാളത്തെ പോലെ ആയിരിക്കില്ല. ഇനി നീയൊക്കെ പുറത്തിറങ്ങി എന്തേലും ഇങ്ങനെ കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അന്നത്തോടു കൂടി നിന്റെ കാര്യം തീരൂന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. വിക്രത്തിനും ഗംഗാപ്രസാദിനും താങ്ങാവുന്ന പറ്റുന്നതിനപ്പുറമായിരുന്ന ആ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല അവൾ ഇങ്ങോട്ട് വരുമെന്നും വെല്ലുവിളിക്കുന്നൊക്കെയുള്ളത്. പിന്നീട് അവളും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് വിക്രത്തോട് പറഞ്ഞു, ഇനി ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയേ മതിയാവുള്ളൂ. പുറത്തിറങ്ങി എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയണം. ഇന്ന് അവള് വന്ന് വെല്ലുവിളിച്ചു. അങ്ങനെ വെല്ലുവിളിക്കണമെങ്കിൽ അവൾ ആ കിരണിന്റെയും കല്യാണിന്റെ ബലത്തിലായിരിക്കും വന്ന് വെല്ലുവിളിച്ചിരിക്കുന്നത്. നാളെ അത് ഉണ്ടാവരുത്, അവരെ തീർത്ത് കളയണമെന്നൊക്കെ പറയണം. അതിനെന്തേലും വഴി കണ്ടെത്തിയേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയത്ത് പിന്നീട് സരയു കുറച്ചു ദിവസമൊക്കെ മനോഹറിനെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. മനോഹറിന്റെ ചെയ്തുകളൊക്കെ എന്തൊക്കെയാണ് സരയുവിന് മനസ്സിലായി അവനൊരു പെരും കള്ളനാന്നുള്ള കാര്യം, തന്നെ ഇത്രയും കാലം വഞ്ചിക്കുക എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണം, അവനൊരിക്കലും ജീവിതത്തിൽ മറക്കാത്ത പണി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് ഓർക്കുകയാണ്. അങ്ങനെ ആകപ്പാടെ തകർന്ന് തരിപ്പണമായി പോയ സരയു അന്നേരം മനോഹറിനെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.